parvathy ദേവിയെ ആക്രമിക്കുവാൻ ശ്രമിച്ച സിംഹത്തിന്റെ കഥ അറിയാമോ? പണ്ടൊരിക്കൽ ശക്തിയുടെ രൂപമായ മാതാ parvathy ഗൗരി ശൃംഗത്തിൽ തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. ആ സമയത്ത് വിശന്നു വലഞ്ഞ ഒരു സിംഹം ഇരതേടി കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഗൗരിശൃംഗത്തിലെത്തി. യാദൃശ്ചികവശാൽ ആ സിംഹം തപസ് അനുഷ്ഠിക്കുന്ന ദേവിയുടെ അടുത്തേക്ക് എത്തിച്ചേർന്നു. ഒറ്റയ്ക്കും നിസ്സഹായുമായി ഇരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അതൊരു നല്ല ഇരയാണെന്ന് സിംഹം കരുതി. എന്നാൽ devi തന്റെ തപസ്സിൽ അചഞ്ചലമായി തുടർന്നു. സിംഹം ദേവിക്ക് ചുറ്റും കറങ്ങി നടന്നു. ആക്രമിച്ചു ഭക്ഷിക്കാനായി കാത്തിരുന്നു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ദേവിയുടെ തപസ്സിന്റെ ശക്തി അത്രയധികം വലുതായിരുന്നതുകൊണ്ട് ആ സിംഹത്തിന് ദേവിയുടെ അടുത്തെത്താനോ ആക്രമിക്കാനോ സാധിച്ചിരുന്നില്ല. കാലക്രമേണ ദേവിയുടെ തീവ്രമായ ഭക്തിയും തപസ്സിന്റെ ദിവ്യമായ പ്രകാശവും കണ്ട സിംഹത്തിന് മാറ്റം വന്നു. വിശപ്പു മറന്ന് ആ സിംഹം ദേവിയുടെ ഒരു വിശ്വസ്ത കാവൽക്കാരനെ പോലെ അവിടെ കാത്തിരുന്നു. ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ദാഹിക്കാതെ അത് ദേവിയുടെ അരികിൽ തന്നെ നിന്നു. വർഷങ്ങൾക്കുശേഷം devi തപസ് പൂർത്തിയാക്കി കണ്ണുകൾ തുറന്നു. തന്റെ മുൻപിൽ വിശന്നു തളർന്ന് എന്നാൽ അചഞ്ചലമായ ഭക്തിയോടെ കാവൽ നിൽക്കുന്ന സിംഹത്തെ devi കണ്ടു. സിംഹത്തിന്റെ ശരീരത്തിന് മാറ്റമൊന്നുമില്ലായിരുന്നുവെങ്കിലും അതിന്റെ ഉള്ളിൽ ഭക്തിയും സമാധാനത്തിന്റെയും ഒരു വലിയ മാറ്റം സംഭവിച്ചിരുന്നു. devi സിംഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടയായി അതിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു.
നീ നിന്റെ മൃഗീയ വാസനകളെ നിയന്ത്രിച്ച് എന്നെ കാത്തുനിന്നു. എന്റെ ശക്തിക്ക് സാക്ഷ്യം വഹിച്ചു. ഇന്നുമുതൽ നീ എന്റെ വാഹനമായിരിക്കും. എന്റെ എല്ലാ യാത്രകളിലും പോരാട്ടങ്ങളിലും നീ എന്നെ വഹിക്കും. ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള എന്റെ ശക്തിയുടെ പ്രതീകമായി നീ എന്നും വാഴട്ടെ.
അങ്ങനെ മൃഗീയമായ അഹന്തയെയും കോപത്തെയും കീഴടക്കിയ സിംഹം ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായി devi durgaയുടെ വിശ്വസ്തമായ വാഹനമായി മാറി. അങ്ങനെ devi ആ സിംഹത്തെ ഭഗവാൻ shivanന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും നടന്ന സംഭവങ്ങളെല്ലാം മുഴുവൻ പറയുകയും ചെയ്തു. സിംഹത്തിന്റെ ഭക്തിയിലും വിശ്വസ്തതയിലും പ്രസാദിച്ച shivan അതിനെ തന്റെ കൊട്ടാരത്തിന്റെ കവാടത്തിൽ കാവൽ നിൽക്കുന്നവരുടെ പ്രധാനിയാക്കി നിയമിച്ചു. അങ്ങനെ ആ സിംഹം സോമനന്ദി കേസരി ധാവോൻ എന്ന നാമങ്ങളിൽ അറിയപ്പെടുകയും ചെയ്തു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ബോക്സിൽ ജയമാതാ durga എന്ന് ടൈപ്പ് ചെയ്യൂ.